നമസ്കാരം, സൈക്കോളജിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്താണ് എക്സ്പോഷർ ആൻഡ് റെസ്പോൺസ് പ്രിവെൻഷന്റെ പ്രാധാന്യം എന്നുള്ളത് നേരത്തെ പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞതാണ്. ഒ സി ഡി ചികിത്സയ്ക്ക് വേണ്ടി നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കേണ്ടത് എക്സ്പോഷർ ആൻഡ് റെസ്പോൺസ് പ്രിവെൻഷൻ എന്ന ചികിത്സാ രീതിയാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ പറയേണ്ടത്, ഒ സി ഡി എന്ന പ്രശ്നം ഉണ്ടാകുമ്പോൾ കമ്പൽസീവായ പ്രവർത്തികൾ എങ്ങനെ ഒഴിവാക്കണം, അല്ലെങ്കിൽ അത് ഒഴിവാക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഒ സി ഡിയെ വളരെ മോശമായ രീതിയിൽ എങ്ങനെയാണ് കമ്പൽസീവായ പ്രവർത്തികൾ ബാധിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ എങ്ങനെയാണ് ബാലൻസിങ് വീലുകൾ ഒരു സൈക്കിൾ പഠിക്കുന്ന ഒരു ആളെ മോശമായ രീതിയിൽ ബാധിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മതിയാകും. ഉദാഹരണമായി, ബാലൻസിങ് വീലുകൾ ഘടിപ്പിച്ച സൈക്കിളിൽ എത്ര കാലം സൈക്ലിംഗ് പഠിച്ചാലും അയാൾക്ക് പ്രോപ്പറായ വേണ്ട രീതിയിലുള്ള സൈക്കിൾ ബാലൻസ് ലഭിക്കണം എന്നില്ല. കാരണം അയാൾ മറിഞ്ഞു വീഴാൻ പോകുമ്പോഴൊക്കെ ഈ ഒരു ബാലൻസിങ് വീലുകൾ അയാളെ ആ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ആ രക്ഷിക്കൽ കാലാകാലമായി നമുക്ക് കിട്ടുന്നതാണോ? ഒരിക്കലുമല്ല. ആ ബാലൻസിങ് വീലുകൾ എടുത്ത് മാറ്റുന്നതോടുകൂടി അയാൾ വീണ്ടും വീഴാൻ ആരംഭിക്കുകയായി. എന്നാൽ ബാലൻസിങ് വീലുകൾ ഇല്ലാത്ത സൈക്കിളുകൾ എടുത്ത് നമ്മൾ സൈക്ലിംഗ് അഭ്യസിക്കാൻ തുടങ്ങിയാൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അതിലധികമോ തവണ വീണാലും അല്പ ദിവസങ്ങൾക്കുള്ളിൽ അയാൾക്ക് സൈക്കിൾ ബാലൻസ് ലഭിക്കുകയും അയാൾക്ക് കൃത്യമായ രീതിയിൽ സൈക്കിൾ ഓടിക്കാൻ പഠിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. അതായത് സൈക്ലിംഗ് ബാലൻസ് പഠിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ബാലൻസിങ് വീലുകൾ ഉപയോഗിച്ചല്ല പഠിക്കേണ്ടത്. സൈക്കിൾ ഓടിച്ച് അതിൽ നിന്നും ചിലപ്പോൾ വീണോ അല്ലെങ്കിൽ പരിക്ക് പറ്റിയോ ഒക്കെ തന്നെയായിരിക്കും ചിലപ്പോൾ സൈക്കിൾ ഓടിക്കാൻ അല്ലെങ്കിൽ സൈക്കിൾ ബാലൻസ് പഠിക്കുന്നത്. അതുപോലെ തന്നെ ഒബ്സസീവായ ചിന്തകൾ വരുമ്പോൾ ആങ്സൈറ്റി ഉണ്ടാകുന്നു എന്ന് വെച്ച് കമ്പൽസീവായ പ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരുന്നാൽ ഇത്തരത്തിൽ ബാലൻസിങ് വീലുകളുള്ള സൈക്കിളിൽ സൈക്ലിംഗ് പഠിക്കുന്നത് പോലെ ആയിപ്പോകും. അതായത് നിങ്ങൾ ഒരിക്കലും ഒ സി ഡിയിൽ നിന്നും പുറത്തു കടക്കാൻ ശീലിക്കുകയില്ല. ഒബ്സസീവായ ചിന്തകൾ വന്നാൽ അതിനെ താൽക്കാലികമായി നേരിടാൻ ബാലൻസിങ് വീലുകൾ പോലെ നിങ്ങളെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് കമ്പൽസീവായ പ്രവൃത്തികളാണ്. ഈ രക്ഷിക്കൽ എത്ര കാലം തുടരും? എത്ര കാലം തുടരുന്നോ അത്രയും കാലം ഒബ്സസീവായ ചിന്തകൾ നിങ്ങളെ വീണ്ടും അലട്ടിക്കൊണ്ടേയിരിക്കും. അതായത് ഒബ്സസീവായ ചിന്തകൾ വരും, അതിനനുസരിച്ച് നിങ്ങൾ കമ്പൽസീവായ പ്രവൃത്തി ചെയ്യും, വീണ്ടും ഒബ്സസീവായ ചിന്തകൾ വരും, കമ്പൽസീവായ പ്രവൃത്തി ചെയ്ത് നിങ്ങൾ താൽക്കാലികമായി അതിൽ നിന്നും ഒരു ആശ്വാസം കണ്ടെത്തും. ഇത് ജീവിതകാലം മുഴുവൻ തുടരുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒ സി ഡിയിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കുകയേയില്ല.
എന്നാൽ ബാലൻസിങ് വീലുകളില്ലാത്ത സൈക്കിളുകൾ ഓടിക്കുന്ന ഒരു സൈക്കിൾ യാത്രികനെ പോലെ ഒബ്സസീവായ ചിന്തകൾ വരുന്ന സമയത്ത് അതിൽ നിന്നുണ്ടാകുന്ന ആങ്സൈറ്റി അല്ലെങ്കിൽ ആകാംക്ഷ ഒരു ബാലൻസിങ് വീലില്ലാത്ത സൈക്കിൾ ഓടിക്കുന്ന ആൾക്ക് ഉണ്ടാകാവുന്ന വീഴ്ചകൾ പോലെ നിങ്ങൾ സഹിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡേഴ്സിനെ വളരെ ഫലപ്രദമായി വിജയകരമായി നേരിടുവാനും പിന്നീട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാതെ നോക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഇങ്ങനെയാണ് ഒ സി ഡിയിൽ നിന്നും നിങ്ങൾക്ക് പരിപൂർണമായും പുറത്തു കടക്കാൻ സാധിക്കുന്ന ഒരേയൊരു മാർഗം. നേരെ മറിച്ച് ബാലൻസിങ് വീലുകൾ ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കുന്ന ഒരു സൈക്കിൾ യാത്രികനെ പോലെ കമ്പൽസീവായ പ്രവൃത്തികൾ കാലാകാലവും നിങ്ങൾ നിങ്ങളുടെ ഒബ്സസീവ് പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഒ സി ഡിയിൽ നിന്നും മോചനം ലഭിക്കുകയില്ല. ഈ ഒരു ഉദാഹരണം ഇവിടെ പറഞ്ഞത് കമ്പൽസീവായ പ്രവൃത്തികൾ ഒ സി ഡി എന്ന ഒരു പ്രശ്നക്കാരിൽ നിന്നും നിങ്ങളെ താൽക്കാലികമായി എങ്ങനെ സംരക്ഷിച്ചു നിർത്തുന്നു എന്നുള്ളത് മനസ്സിലാക്കി തരാനാണ്. ഇത് ഈ ഒരു സംരക്ഷണം വെറും താൽക്കാലികമാണ് എന്ന് മനസ്സിലാക്കുന്നതിലൂടെ തന്നെ കമ്പൽസീവായ പ്രവൃത്തികൾ ഒരിക്കലും നമുക്ക് വേണ്ടതല്ല. അത് നമ്മളെ തലച്ചോറ് നമ്മളെ പറഞ്ഞു പറ്റിച്ചുകൊണ്ട് ചെയ്യുന്ന ചില പ്രവൃത്തികളാണ്. തലച്ചോറിന് ആ ചിന്തകൾ വീണ്ടും നിലനിർത്താൻ വേണ്ടിയാണ് നമ്മൾ കമ്പൽസീവായ പ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെ സാധിക്കുന്നത് എന്നെല്ലാം മനസ്സിലാക്കി കമ്പൽസീവായ പ്രവൃത്തികളിൽ നിന്നും പരിപൂർണമായും വിട്ടുനിൽക്കാൻ സാധിക്കണം. അതുകൊണ്ട് തന്നെ ഒരു നല്ല സൈക്കിൾ ബാലൻസ് കിട്ടാൻ ബാലൻസിങ് വീലുകൾ ഇല്ലാതെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ പോലെ ഒബ്സസീവ് ചിന്തകൾ വന്നാലും അതുണ്ടാക്കുന്ന ആകാംക്ഷയെ താൽക്കാലികമായി ഇല്ലാതാക്കാൻ കമ്പൽസീവായ പ്രവർത്തികൾ ഉപയോഗിക്കാതെ കൃത്യമായ ചികിത്സകൾ, മരുന്ന് ചികിത്സകൾ തന്നെ എടുത്ത് കമ്പൽസീവായ ഒരു പ്രവൃത്തിയും ചെയ്യാതെ അവയെ നേരിട്ട് തോൽപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ പരിപൂർണമായും ഒ സി ഡിയിൽ നിന്നും നിങ്ങൾക്ക് പൂർണ്ണ സൗഖ്യം ലഭിക്കുന്നതാണ്.